നമസ്തേ തിരുവനന്തപുരത്തിലേക്ക് സ്വാഗതം. ഗോളാന്തര വാർത്തകൾ ചുരുക്കത്തിൽ. ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ IRGC intelligence മേധാവി ബ്രിഗേഡിയർ ജനറൽ മുഹമ്മദ് ഖസേമിയും ഡെപ്യൂട്ടി ജനറൽ ഹസൻ മൊഹാഹിക്കും ടെഹ്റാനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഇറാനിയൻ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ IRNAയും ഇത് സ്ഥിരീകരിച്ചു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയെ വധിക്കാനുള്ള ഇസ്രായേലിന്റെ പദ്ധതി US president Donald Trump veto ചെയ്തതായി രണ്ട് US ഉദ്യോഗസ്ഥർ പറഞ്ഞു. റിപ്പോർട്ടിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിക്കാൻ വിസമ്മതിച്ചു. ഒരിക്കലും നടന്നിട്ടില്ലാത്ത നിരവധി തെറ്റായ സംഭാഷണങ്ങൾ റിപ്പോർട്ടുകളുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇസ്രായേൽ ഇറാൻ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇറാനിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളെ രാജ്യത്തിനുള്ളിലെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്നു. എംബസി ഇതിനുള്ള സൗകര്യം ചെയ്തുവെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള മറ്റ് സാധ്യമായ മാർഗങ്ങൾ പരിഗണനയിലാണെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് ഹൈദരാബാദിലേക്ക് പോയ ലുഫ്താൻസ വിമാനം ഞായറാഴ്ച വൈകുന്നേരം യു ടേൺ എടുത്ത് ഫ്രാങ്ക്ഫർട്ട് വിമാനത്താവളത്തിൽ തിരിച്ചെത്തി. ബോയിങ് 7879 ഡ്രീം ലൈനർ വിമാനം സർവീസ് നടത്തുന്ന LH 752 വിമാനം ഞായറാഴ്ച പ്രാദേശിക സമയം ഏകദേശം 2:15-ന് പുറപ്പെട്ടു. എന്നാൽ ബോംബ് ഭീഷണി ലഭിച്ചതിനെ തുടർന്ന് കരിങ്കടലിൽ പടിഞ്ഞാറൻ തീരത്തെത്തിയ ശേഷം യു ടേൺ എടുത്തു. വിമാനം പ്രാദേശിക സമയം ഏകദേശം 6:40-ന് ഫ്രാങ്ക്ഫർട്ട് വിമാനത്താവളത്തിൽ തിരിച്ചെത്തി. ഞായറാഴ്ച യൂറോപ്പിൽ നിന്ന് ഇന്ത്യയിലേക്ക് തിരിച്ച രണ്ടാമത്തെ ബോയിങ് 787 വിമാനമാണിത്. നേരത്തെ ലണ്ടനിൽ നിന്ന് ചെന്നൈയിലേക്കുള്ള ബ്രിട്ടീഷ് എയർവേസ് വിമാനം ലണ്ടനിലേക്ക് തന്നെ മടങ്ങിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാരിനോടുള്ള നയതന്ത്രപരമായ അവഗണനയായി പ്രതിപക്ഷ നേതാക്കൾ ആരോപിച്ച ക്ഷണം, അതായത് പാകിസ്ഥാൻ സൈനിക മേധാവി ജനറൽ അസിം മുനീർ ഉൾപ്പെടെയുള്ള വിദേശ സൈനിക നേതാക്കളെ US സായുധ സേനയുടെ 250-ാം വാർഷികാഘോഷത്തിലേക്ക് ക്ഷണിച്ചു എന്ന വാർത്ത വൈറ്റ് ഹൌസ് നിഷേധിച്ചു. തങ്ങളാരെയും ക്ഷണിച്ചിട്ടില്ലെന്നാണ് വൈറ്റ് ഹൌസ് വ്യക്തമാക്കിയത്. തെക്കൻ ഗാസയിൽ നിന്ന് ഇസ്രയേലിലേക്ക് റോക്കറ്റ് ആക്രമണം ഉണ്ടായെന്ന് IDF. Tel Aviv, Jerusalem, Haifa എന്നിവ ലക്ഷ്യമാക്കിയതാണ് ഇന്ന് ഇറാന്റെ ആക്രമണമുണ്ടായത്. തുറമുഖ നഗരമായ ഹൈഫയിൽ ഇറാന്റെ മിസൈൽ പതിച്ചതായി റിപ്പോർട്ടുകൾ വരുന്നു. 4 പേർക്ക് പരിക്കേറ്റെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. ഇന്ന് പുലർച്ചെ ഇറാനിൽ 2 ഭൂകമ്പങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഖോം നഗരത്തിന് സമീപം 2.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായി. അതേസമയം പാകിസ്ഥാന്റെ അതിർത്തിക്കടുത്തുള്ള തെക്ക് കിഴക്കൻ പ്രവിശ്യയായ സിസ്റ്റാനിലും ബലൂചിസ്ഥാനിലും 4.3 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായി. ദുബായ് വിമാനത്താവളത്തിലെ കൊടും ചൂടിനിടയിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ 5 മണിക്കൂർ എയർ കണ്ടീഷനിംഗ് ഇല്ലാതെ തങ്ങളെ ഇരുത്തിയെന്ന് യാത്രക്കാർ പരാതിപ്പെട്ടു. വിമാനത്തിന് ചില സാങ്കേതിക പ്രശ്നങ്ങൾ നേരിട്ടതിനെ തുടർന്ന് ജൂൺ 13-ന് വിമാനം പറന്നുയരാൻ 5 മണിക്കൂർ വൈകി. ദുബായിൽ നിന്ന് രാജസ്ഥാനിലെ ജയ്പൂരിലേക്ക് പറക്കുകയായിരുന്നു എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം. നൈജീരിയയിലെ മധ്യബെനു സംസ്ഥാനത്തെ യെലേവാട്ട ഗ്രാമത്തിൽ തോക്കുധാരികൾ നടത്തിയ ക്രൂരമായ ആക്രമണത്തിൽ കുറഞ്ഞത് 100 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായി ആംനസ്റ്റി international നൈജീരിയ റിപ്പോർട്ട് ചെയ്തു. വെള്ളിയാഴ്ച രാത്രിയിലെ ആക്രമണത്തിൽ നിരവധി പേരെ കാണാതാവുകയും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വെള്ളിയാഴ്ച രാത്രി മുതൽ ശനിയാഴ്ച പുലർച്ചെ വരെ യെലേവത്ല ആക്രമിച്ച തോക്കുധാരികൾ നിരവധി കുടുംബങ്ങളെ കിടപ്പുമുറികളിൽ പൂട്ടിയിട്ട് കത്തിച്ചു കളഞ്ഞു. നിരവധി മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത വിധം കത്തിക്കരിഞ്ഞുവെന്നും ആംനസ്റ്റി international രേഖപ്പെടുത്തുന്നു. ഇറാനുമായുള്ള സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മകൻ വിവാഹം മാറ്റിവെച്ചതായി റിപ്പോർട്ട്. നെതന്യാഹുവിന്റെ മകൻ അവ്നർ നെതന്യാഹു തിങ്കളാഴ്ച തന്റെ പങ്കാളിയായ അമിത് യോർദേനിയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നതായി the Times of Israel report ചെയ്യുന്നു. ഒരു ആഭ്യന്തര സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് കേബിൾ പ്രകാരം 36 രാജ്യങ്ങളിലെ പൗരന്മാരെ കൂടി അമേരിക്കയിൽ പ്രവേശിക്കുന്നത് വിലക്കിക്കൊണ്ട് യാത്രാ നിയന്ത്രണങ്ങൾ ഗണ്യമായി വർദ്ധിപ്പിക്കാൻ US president Donald ട്രംപിന്റെ ഭരണകൂടം ആലോചിക്കുന്നു. വീട്ടുപകരണങ്ങളുടെ ചില്ലറ വ്യാപാരി ടെക്സസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അറ്റ് ഹോം $2 ബില്യൺ കടവും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് നയങ്ങളുടെ ശാശ്വതമായ ആഘാതവും ഉൾപ്പെടെ വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക വെല്ലുവിളികൾ നേരിടുന്നതിനാൽ ചാപ്റ്റർ 11 പാപ്പരത്ത സംരക്ഷണത്തിനായി ഫയൽ ചെയ്യാൻ തയ്യാറെടുക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇറാൻ കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ അടുത്ത ലക്ഷ്യം പാകിസ്ഥാനായിരിക്കാം എന്ന പാക് നിയമസഭാ അംഗം അസദ് ഖൈസർ. ഇദ്ദേഹം സംസാരിക്കുന്ന ഈ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. News desk, Namaste Thiruvananthapuram.